കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഒരു പ്രസ്താവന ഉന്നയിച്ചിരുന്നു. അതായത് എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാറിന് നേരെയും അജിത് കുമാറിനോടും ഇ പി ജയരാജനോടും രണ്ട് നിലപാടാണ് സി പി എമ്മിനെന്ന് പറഞ്ഞിട്ട്. അതായത് പ്രകാശ് ബി ജെ പി നേതാവായിട്ടുള്ള പ്രകാശ് ജാവദേക്കറിനെ കണ്ടതിന് ഇ പി ജയരാജനെ സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തി. അതേസമയം ആർ എസ് എസ് നേതാവിനെ കണ്ട Ajith Kumar A D G P Ajith കുമാറിനോടോ അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രിക്ക് നേരെയോ ഒരു നിലപാടും ഒരു ചുമതല മാറ്റുകയോ അല്ലെങ്കിൽ ഒരു നിലപാടും സി പി എം എടുത്തിട്ടില്ല എന്ന രീതിയിൽ അവർക്ക് രണ്ടുപേർ, അതായത് ഇ പി ജയരാജനോടും ഈ മുഖ്യമന്ത്രിയോടും എ ഡി ജി പി ഈ രണ്ട് കൂട്ടരുടെ രണ്ട് നിലപാടാണ് സി പി എം എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇ പി ജയരാജന് ജാവദേക്കറെ കണ്ട്, ജാവദേക്കർ മാത്രമായിരുന്നില്ല അന്ന് ഉയർന്നു വന്ന ആരോപണങ്ങൾ, വൈദേക റിസോർട്ടിൻ്റെ കാര്യത്തിലും ജാവദേക്കറിനെ കണ്ട രീതിയിലും ആ രണ്ട് ആരോപണങ്ങൾക്ക് പിന്നാലെ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനായിരുന്നു ഇ പി ജയരാജനെ സി പി എം കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി ടി പി രാമകൃഷ്ണനെ ആക്കിയത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഈ മലപ്പുറത്ത് മാത്രമല്ല മൊത്തത്തിലുള്ള പോലീസ് മേധാവികളിലുള്ള ഒരു മൊത്തത്തിലുള്ള അഴിച്ചുപണി നടന്നു. ഇന്ന് വന്നൊരു വാർത്തയാണ്, പാലക്കാടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നേരെ ഒരു സ്ത്രീ ലൈംഗിക ആരോപണം ഉന്നയിക്കുകയും മോശമായി പെരുമാറിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് നേരെ ചുമതല സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, വി ഡി സതീശൻ പറയുന്നതിൽ ഏകദേശം ഒരു പ്രസ്താവനയിൽ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇ പി ജയരാജന് ഈ ഒരു രണ്ട് ആരോപണങ്ങൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആരോപണങ്ങൾക്ക് പിന്നാലെ അദ്ദേഹത്തിന് മൊത്തത്തിൽ ആ സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്താൻ നോക്കുകയായിരുന്നു. അതേസമയം A D G P Ajith Kumar R S S നേതാവിനെയാണ് കണ്ടിരിക്കുന്നത്. അതും ഒരു ആരോപണമല്ല, ഒന്നിൽ കൂടുതൽ ആരോപണങ്ങളാണ് അദ്ദേഹത്തിന് നേരെ വന്നത്. ഇപ്പോൾ താമിർ ജിഫ്രി കേസ്, ബലാത്സംഗ കേസ്, ഈ ആർ എസ് എസ് നേതാവിനെ കണ്ട കേസ്, പിന്നെ പി വി അൻവർ ഉപ ഉന്നയിച്ച വേറെ പല ആരോപണങ്ങളും, ഇവ എല്ലാം ഉണ്ടായിട്ടും എ ഡി ജി പിക്ക് നേരെ ഒരു രീതിയിലുള്ള ചുമതല കൈമാറ്റവും ഒന്നും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുമായി പോലീസുകാർ നടത്തിയ ഒരു ഈ ചുമതലയുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിലും മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ മാറ്റേണ്ട കാര്യമില്ല. അവർ ആ യോഗത്തിൽ തീരുമാനിച്ചിങ്ങനെയാണ്, ഈ യോഗത്തിൽ അതായത് ചുമതലയിൽ നിന്നും എ ഡി ജി പി മാറ്റേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അന്വേഷണം നടക്കട്ടെ എന്ന രീതിയിലാണ്. അതേസമയം ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ പല പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ക്രമസമാധാന ചുമതലയുള്ള പോലീസുകാർക്ക് നേരെയും പല അവർക്ക് നേരെയൊക്കെ പല ചുമതല കൈമാറ്റം വന്നിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിനകത്ത് തന്നെ രണ്ട് രീതിയിലുള്ള നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ വി ഡി സതീശൻ പറഞ്ഞതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് വിശ്വ വിശ്വസിക്കുന്നുണ്ട്?
ഇപ്പം വി ഡി സതീശൻ മുന്നോട്ട് വെച്ച ഈ ഒരു പരാമർശം മാത്രമല്ല, ഇപ്പം കോൺഗ്രസ്സിലായാലും ഇടതുപക്ഷത്തിൻ്റെ ആയാലും ബി ജെ പിയിലായാലും ഈ പാർട്ടിക്കകത്ത് ആരെങ്കിലും ഒരു നേതാവിനോട് നമുക്കൊരു വിരോധമോ അല്ലെങ്കിൽ നമുക്കെന്നല്ല ആ പാർട്ടി നേതാക്കൾക്ക് തന്നെ ഒരു വിരോധം തോന്നിക്കഴിഞ്ഞാൽ അവരെ അടിച്ചു താഴ്ത്തുക എന്നുള്ളത് ഇടതുപക്ഷത്തിനല്ല എല്ലാ പാർട്ടിക്കകത്തും ഉള്ളൊരു സംഭവമാണ്.
ഉം.
ഭരണത്തിനാണ് അവർ, അധികാരത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് എല്ലാ പാർട്ടിയും, കേരളത്തിലെ എല്ലാ പാർട്ടിയും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം കമ്മ്യൂണിസ്റ്റിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. കമ്മ്യൂണിസ്റ്റ് തുടങ്ങിയ കാലം തൊട്ട് അല്ലെങ്കിൽ അത് അധികാരമേറ്റ നാൾ തൊട്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഈ ചേരിതിരിവുകളുള്ള ഉള്ളത് തന്നെയാണ്. ഇപ്പം പി ജയരാജൻ്റെ എൻട്രിയോട് കൂടിയാണ് ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും പി ജയരാജൻ ഉന്നയിച്ചിരിക്കുന്നത് പാർട്ടിയിൽ സജീവമായിരുന്ന സമയത്ത് പി ജയരാജൻ കൊടുത്ത ആ പരാതിന്മേൽ എന്ത് നടപടിയാണ് നിങ്ങൾ കൈക്കൊണ്ടതെന്ന് എന്നുള്ളൊരു ചോദ്യമാണ് എം വി ഗോവിന്ദനോട് പി ജയരാജൻ ചോദിച്ചത്.
ഉം.
അത് വൈദേഹി റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അന്നത്തെ പരാതി കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പം വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി, അത് മറ്റൊരു അജണ്ടയാണ്. ആ ഒരു സ്ഥാനം, ആ സീനിയോറിറ്റി, പിണറായി വിജയൻ്റെ അത്രയും സീനിയോറിറ്റി ഉള്ള ഇ പി ജയരാജനെ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിൽ മറ്റ് മറ്റ് നേതാക്കളായിട്ടുള്ളവർക്ക്, അതായത് മുന്നിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കന്മാർക്ക് പിണറായിയുടെ സ്ഥാനത്തെത്താമെന്നുള്ളൊരു അജണ്ട ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയിലുള്ള എല്ലാ നേതാക്കന്മാരും ആ ഇ പി ജയരാജൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അടിച്ച് താഴ്ത്താനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു സീനിയോറിറ്റി ഏറ്റവും കൂടുതൽ പിണറായി വിജയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്ഥാനം നിൽക്കുന്ന വ്യക്തിയാണ് ഇ പി ജയരാജൻ. അപ്പം കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചുപോയി, ഇനി അടുത്തതുള്ളത് ഇ പി ജയരാജനാണ്. പിണറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു മുതിർന്ന നേതാവ്. അപ്പം അദ്ദേഹത്തെ അദ്ദേഹം മുന്നോട്ട് വരാത്തടത്തോളം കാലം അദ്ദേഹത്തെ അടിച്ചു താഴ്ത്തുക എന്നുള്ളൊരു പാർട്ടിയുടെ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനൊരു നീക്കം തന്നെ നടത്തുന്നത്. അപ്പം ഇ പി ജയരാജന് നേരെ ഉയർന്നു വരുന്ന പ്രധാന ആരോപണം ഒന്ന് ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച.
ഉം.
അതായത് E P Jayarajan B J P ചേരാൻ ഒരു ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ ജാവ്ദേക്കറുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞിട്ട് ശോഭാ സുരേന്ദ്രനാണ് ഇങ്ങനെയൊരു വാർത്ത അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവം പുറത്തോട്ട് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം അവർ രണ്ടുപേരും ഇതിനെ എതിർത്തിട്ടുണ്ട്. എതിർത്തെങ്കിലും ആ അത് ഇപ്പോഴും അങ്ങനെ തന്നെ ആ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ദല്ലാൽ നന്ദകുമാർ പറഞ്ഞൊരു ആരോപണമാണ്. പത്മജ വേണുഗോപാലിന് കമ്മ്യൂണിസ്റ്റിലോട്ട് ചേരണമെന്ന ഒരു ഒരാഗ്രഹമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് പത്മജ വേണുഗോപാലിനെ വിളിച്ചത് ടി ദല്ലാൽ നന്ദകുമാറാണെന്നും അത് ഇ പി ജയരാജൻ പറഞ്ഞിട്ടാണ് വിളിച്ചതെന്നും പറഞ്ഞിട്ട് അന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ നിലവിലാകെ മൂന്ന് ആരോപണങ്ങളെ അദ്ദേഹത്തിന് നേരെ ഉള്ളൂ. ഒന്ന് റിസോർട്ട്, ഒന്ന് ജാവ്ദേക്കർ, ഒന്ന് ദല്ലാൽ നന്ദകുമാറിന്റെ ഈ ആരോപണം. അത് ഇ പി ജയരാജൻ പറഞ്ഞിട്ടാണ് വിളിച്ചതെന്ന് ഇയാൾ പറഞ്ഞതുകൊണ്ടാണ് അത്രയും അത് അത്രയും പ്രശ്നമായിട്ട് മാറിയത്. അപ്പം ഇങ്ങനെ ഒരു ഇത്രയും ആരോപണങ്ങൾ, അത് വലിയ രീതിയിലുള്ളൊരു കുറ്റകരമായ ഒരു കാര്യങ്ങളൊന്നും അല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ഉം.
പക്ഷെ ഇത്രയും ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് തന്നെ ഇ പി ജയരാജനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ഈ നേതാക്കന്മാരുൾപ്പെടെയുള്ള എല്ലാവരും ഇത്രത്തോളം ക്യൂരിയോസിറ്റി, ഇത്രത്തോളം ആകാംക്ഷഭരിതമായിട്ടാണ്, അത് വലിയൊരു എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് അദ്ദേഹത്തെ, അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തി, അപ്പൊ അടുത്ത ഒരു അധികാര പദവിയിലേക്ക് ഇരിക്കാൻ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയെ ഇത്രയും പാർട്ടിക്കാരെല്ലാം കൂടെ ചേർന്ന് ചെറിയൊരു കാര്യത്തിന് മാറ്റി നിർത്തപ്പെടണമെങ്കിൽ എത്രത്തോളം പാർട്ടിക്കകത്ത് തന്നെ എത്രത്തോളം അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കാം.
ഉം. തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് എ ഡി ജി പിയുടെ കാര്യം. എ ഡി ജി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലങ്കൈ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന എ ഡി ജി പിയെ ചുമതലയിൽ നിന്ന് മാറ്റാതെ ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നുള്ളൊരു വലിയൊരു ആരോപണം മുന്നിൽ നിൽക്കുമ്പോൾ, അദ്ദേഹം ഒരു പാർട്ടി നേതാവല്ല, ഒരു ജനസേവകനാണ്, ജനങ്ങളെ സംരക്ഷിക്കേണ്ട വ്യക്തികളാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് അന്ന് അലങ്കോലപ്പെടുത്തിയ സമയത്തും ആർ എസ് എസ് നേതാക്കന്മാരെ പോയി കണ്ടു എന്നൊരു ആരോപണം അജിത് കുമാർ നേരെയുണ്ട്.
ഒരു ഒരു നേതാവിനെ അല്ല, രണ്ട് നേതാക്കളെയാണ് പേഴ്സണലി ചെന്ന് കണ്ടത്.
നേതാക്കന്മാരെ കണ്ടു, അതാ ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടു എന്നുള്ളൊരു വാദം അപ്പോഴും നിലനിൽപ്പുണ്ട്. എന്നിട്ടും ഇത്രയധികം ആരോപണങ്ങളും എന്താ ലൈംഗിക ആരോപണങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട്. അത്രയൊന്നും ഇ പി ജയരാജന് നേരെ വരുന്നില്ല. എന്നിട്ട് പോലും ഒരു നടപടിയും എടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നല്ലേ അർത്ഥം. എന്തൊക്കെയോ അദ്ദേഹവുമായിട്ട് പിരിയാൻ പറ്റാത്ത എന്തൊക്കെയോ ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ട് ആ പാർട്ടിയും പാർട്ടി നേതാക്കന്മാരും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
കഴിഞ്ഞ ദിവസം കോവളം ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, അതായത് ആർ എസ് എസിന് കൂട്ടു നിൽക്കേണ്ട ആവശ്യം സി പി എമ്മിനില്ല, ഇടതു മുന്നണിക്കില്ല, ആർ എസ് എസിനെ എന്നും എതിർത്തിട്ടേ ഉള്ളൂ C P M. R S എസിന് കൂട്ടു നിന്ന രീതിയിൽ കോൺഗ്രസ് ആയിരുന്നു ആർ എസ് എസിന് കൂട്ടു നിന്നതും അവർക്ക് കൊട പിടിച്ച് നിന്നതുമൊക്കെ. ആർ എസ് എസിനെ എതിർത്ത് നിന്നപ്പോൾ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, അവർക്ക് വേണ്ടി രക്തം പൊടിഞ്ഞിട്ടുള്ള ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സി പി എം മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സി പി എമ്മിലുള്ള ആളാണ് ഈ എ എം ഷംസീർ. ഈ നമ്മുടെ സ്പീക്കർ എന്ന് പറയുന്നത് ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടനയെ അംഗീകരിക്കുകയാണ്, പ്രധാന ഒരു സംഘടനയായി തന്നെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ബി ജെ പി എന്ന് പറയുന്നൊരു ഭൂരിപക്ഷം, ഇന്ത്യയുടെ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്ന ഒരു ബി ജെ പിയിലെ ഒരു നേതാവിനെ സി പി എം കൺവീനറായിട്ടുള്ള ആൾ പോയി കണ്ടത് തെറ്റാവുകയും ഈ സി പി എം എതിർക്കുന്ന, പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും എതിർക്കുന്ന ആർ എസ് എസിനെ, ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി കണ്ടത് സപ്പോർട്ട് ചെയ്യുകയുമാണ് സി പി എമ്മിൻ്റെ നിലപാട്. അവിടെ തന്നെ വ്യക്തമാണ് സി പി എമ്മിന് രണ്ട് നിലപാടുണ്ട് എന്നത്. പിന്നെ ഇവിടെ നിന്നും വ്യക്തമാകുന്ന മറ്റൊരു കാര്യം, ഇ പി ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്തുനിന്ന് മാറ്റിയത് പാർട്ടി മൊത്തത്തിലെടുത്ത തീരുമാനമാണെങ്കിൽ, പക്ഷേ എ ഡി ജി പിയെ ആ ചുമതലയിൽ നിന്ന് മാറ്റാതെ തന്നെ അന്വേഷണം തുടരുന്നതും എ ഡി ജി പിക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നതും ഒക്കെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്ന ചില സഖാക്കന്മാരുടെ മാത്രം ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു പരിഗണനയാണ്. അപ്പോൾ ഇവിടെ നിലപാടെന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ നിലപാട് എന്നും അജിത് കുമാറിനെതിരെയും ആഭ്യന്തരത്തിനെതിരെയും പിണറായി വിജയനെതിരെയാണ്. അതേസമയം സി പി എം കൃത്യമായ നിലപാട് ഇ പി ജയരാജനെ നേരെ എടുക്കുന്നുണ്ട്. ഒരുപക്ഷെ സി ഇ പി ജയരാജന് നേരെ എടുക്കുന്ന നിലപാട് ആ ഒരു സീനിയോറിറ്റി നഷ്ടപ്പെടുത്തുക, മുന്നിലേക്ക് വരിക, എം വി ഗോവിന്ദ മാഷായാലും ഇപ്പോൾ ടി പി രാമകൃഷ്ണനായാലും മുന്നിലേക്ക് വരിക എന്നതും, അതേസമയം പ്രത്യക്ഷത്തിലല്ലാതെ പരോക്ഷമായി ഈ അജിത് കുമാറിലൂടെ പിണറായി വിജയനെ എതിർക്കാൻ നോക്കുന്ന ആ ഒരു നിലപാട് എന്താ പിണറായി വിജയൻ എന്ന വൻമരത്തിനെ വീഴ്ത്താൻ നോക്കുക. അത് പ്രത്യ പ്രത്യക്ഷത്തിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് നിലപാട് തന്നെയാണ് ഇവിടെ സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും സമ്മർദ്ദം ഉണ്ടായിട്ടും ഇതുവരെയും ഒരു ചുമതല കൈമാറ്റമോ അല്ലെങ്കിൽ ഒരു സസ്പെൻഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെയുള്ളത് ഇപ്പോൾ ഇത്രയും വൻ അഴിച്ചുപണി നടന്നു. പോലീസ് ഉദ്യോഗസ്ഥർ എന്തോ വലിയ വലിയ തട്ടിൽ നിന്നും വലിയ രീതിയിലുള്ള അഴിച്ചുപണി നടന്നു. A D G P Ajith Kumar ഒരു ലീവിന് അപ്ലൈ അപ്ലൈ ചെയ്തിരുന്നു. നാല് ദിവസത്തെ ലീവിനായിരുന്നു ആദ്യം അപ്ലൈ ചെയ്തത്, പതിനെട്ട് മുതലുള്ള സെപ്റ്റംബർ പതിനെട്ട് മുതൽ. പിന്നീട് അങ്ങോട്ട് നീട്ടുക എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു അഴിച്ചുപണിക്ക് ശേഷം അദ്ദേഹം വെട്ടിക്കുറച്ചു. അങ്ങനെയൊക്കെയാണ് വാർത്തകൾ കേൾക്കുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഈ ഒരു ആർ എസ് എസ് നേതാവിനെ കാണുന്നതിന് മുൻപേ കൊടുത്തൊരു ലീവായിരുന്നു, ലീവ് ആപ്ലിക്കേഷൻ ആയിരുന്നു. പക്ഷേ അത് ഇപ്പോഴത് ആ ലീവ് കുറച്ചിട്ടുണ്ട് എന്നൊക്കെ രീതിയിലാണ്. അപ്പോൾ ഇത്രയും പരിഗണന A D G P Ajith കുമാറിന് കിട്ടുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു കുലുക്കവുമില്ലാതെ ആ സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിൽ, ഈ ഒരു വലിയൊരു അഴിച്ചുപണി നടക്കുന്നു, ബി ജെ പി നേതാവിനെ കണ്ട് ഇ പി ജയരാജനെ മാറ്റി നിർത്തുന്നു, ടി പി രാമകൃഷ്ണൻ വരുന്നു. ഇന്നിതാ സി പി എമ്മിൻ്റെ ഇടതു മുന്നണിയുടെ ഒരു യോഗം നടക്കാൻ പോവുകയാണ്, മന്ത്രിസഭാ യോഗവും സി പി എം ഇടതു മുന്നണിയുടെ ഒരു യോഗം നടക്കാൻ പോവുകയാണ്, സംസ്ഥാന തലത്തിലുള്ള യോഗം. ഈ യോഗമൊക്കെ നടക്കുമ്പോഴും ആർ എസ് എസ് എന്നൊരു സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്ന എ ഡി ജി പിയെയും മുഖ്യമന്ത്രിക്കും നേരെ ഒരു നിലപാടെടുക്കുകയും അതേസമയം ഇ പി ജയരാജനെ ബി ജെ പി നേതാവിനെ കണ്ട് ഇ പി ജയരാജനെ മാറ്റി നിർത്തുന്നത് സി പി എമ്മിൻ്റെ കൃത്യമായ രണ്ട് നിലപാടുകളാണെന്ന് തന്നെ നമുക്കിവിടെ കാണാവുന്ന കാര്യമാണ്.